ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് തലമുറകളുടെ തുടർച്ചയ്ക്ക് എന്നുള്ള ചാപ്റ്ററിൽ, അതായത് എട്ടാം ക്ലാസ്സിലെ പതിനാലാമത്തെ ചാപ്റ്ററാണ് സയൻസ് പുസ്തകത്തിലെ ചാപ്റ്ററെ വിലയിരുത്താം എന്നുള്ള പോർഷനാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് നമ്മൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. ആ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ക്ലാസ് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വളരെ വേഗത്തിൽ ആ ചോദ്യങ്ങൾ അങ്ങ് വേഗം നിങ്ങൾ പറഞ്ഞു പോകാം കേട്ടോ. ആദ്യത്തെ ചോദ്യം ഇതാണ്: താഴെ പറയുന്നവയിൽ സസ്യങ്ങളുടെ ബീജസംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം ഏതാണ്? അപ്പോൾ സസ്യങ്ങളുടെ ബീജസംയോഗവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. സസ്യങ്ങളുമായി ബന്ധപ്പെട്ട പോർഷൻസ് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല നമ്മുടെ പരീക്ഷയ്ക്ക്, എങ്കിലും ഒന്ന് അറിഞ്ഞു വെച്ചേക്കണം. കാരണം എക്സാമിന് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഡയറക്റ്റ് ഒരു ചോദ്യം എന്ന രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും ഇവിടെ മനസ്സിലാക്കുക, തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ പരാഗനാളം വളരുന്നു, അണ്ഡാശയത്തിൽ അണ്ഡമുണ്ടാകുന്നു, ഓവ്യൂൾ വിത്താകുന്നു, പുംബീജങ്ങൾ രൂപം കൊള്ളുന്നു. ഇത്രയുമാണ് തന്നിരിക്കുന്നത്. ഇതിൽ ഈ കാണുന്ന പരാഗനാളം വളരുന്നു, അണ്ഡാശയത്തിൽ അണ്ഡമുണ്ടാകുന്നു, പുംബീജങ്ങൾ രൂപം കൊള്ളുന്നു, ഇതെല്ലാം ഈ പറയുന്ന ബീജസംയോഗത്തിന് മുൻപ് ആദ്യമുള്ള പ്രോസസ്സുകളാണ്. എന്നാൽ ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ബീജസംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രോസസ്സുകൾ ഏതൊക്കെയെന്നാണ്. ആൻസർ അപ്പോൾ ഏതാണ് വരുന്നത്? ഓവ്യൂൾ വിത്താകുന്നു എന്നുള്ളതാണ്. അതായത് ബീജം സംയോഗിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവിടെ ഈ പറയുന്ന സിക്താണ്ഡം ഉണ്ടാകുന്നു, സിക്താണ്ഡം എന്തായിട്ട് മാറുന്നു? ഭ്രൂണമായിട്ട് മാറുന്നു. അത് പിന്നീട് ഡെവലപ്പ് ചെയ്തിട്ടാണ് എന്തായിട്ട് മാറുന്നത്? ആ വിത്തെന്ന് പറയുന്ന ഓവ്യൂൾ എന്ന് പറയുന്നത് വിത്തായിട്ട് മാറുക എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അവിടെ അതിൻ്റെ ആൻസർ അവിടെ കഴിയും. അടുത്ത ചോദ്യം എന്താണ്? അമ്മയുടെയും ഗർഭശിശുവിൻ്റെയും രക്തം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്ന ഭാഗം ഏതെന്നുള്ളതാണ്. ഓപ്ഷൻസിൽ എൻഡോമെട്രിയം, ഗർഭാശയം, പ്ലാസൻറ്റ, അമ്നിയോൺ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതിൽ ആൻസർ വരുന്ന പ്ലാസൻറ്റ എന്നുള്ളതാണ്. അപ്പോൾ എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഈ പറയുന്ന എൻഡോമെട്രിയം, അതുപോലെ തന്നെ അമ്നിയോൺ, പൊക്കിൾ കൊടി, ഇതൊക്കെ എന്തൊക്കെയാണെന്നുള്ള ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കണം. അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുകയെന്ന് അറിയണം. കാരണം ഈ ഒരു പോർഷൻ, ഈ ഒരു പാരഗ്രാഫിലാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇവിടെ നിന്നൊരു ചോദ്യം വേണമെങ്കിൽ ഡയറക്റ്റ് അവർക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യമായിട്ടൊക്കെ ചോദിക്കാം. ഇത്തിരി കൺഫ്യൂസിങ് ആണ്, എന്നാൽ വളരെ സിമ്പിളുമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം എന്തൊക്കെയാണ് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ മനുഷ്യ ശരീരത്തിൽ അണ്ഡവും പുംബീജവും തമ്മിൽ കൂടിച്ചേർന്ന ഭ്രൂണകോശമായിട്ട് മാറിക്കഴിഞ്ഞാൽ ആ ഭ്രൂണം നമ്മുടെ എൻഡോമെട്രിയത്തിൽ പറ്റിപ്പിടിച്ച് വളരുന്ന, അതായത് ഗർഭാശയത്തിൻ്റെ ഉള്ളിലുള്ള പോർഷനാണ് എൻഡോമെട്രിയം എന്ന് പറയുന്നത്. ആ എൻഡോമെട്രിയത്തിൽ പറ്റിപ്പിടിച്ച് വളരുന്ന ഭാഗത്തെ വിളിക്കുന്ന പേരാണത് പ്ലാസൻറ്റ എന്നാണ് നമ്മൾ വിളിക്കുക. ഓക്കെ, അപ്പോൾ ഈ പ്ലാസൻറ്റ എങ്ങനെയാണ് രൂപം കൊള്ളുക എന്ന് വെച്ചാൽ ഭ്രൂണകലകളും ഗർഭാശയ കലകളും ചേർന്നാണ് പ്ലാസൻറ്റ രൂപം കൊള്ളുന്നത്. അപ്പോൾ മാതാവിൻ്റെ ഉള്ളിലുള്ള ഗർഭാശയത്തിൻ്റെ കുറച്ച് പോർഷൻസ്, അതിലുള്ള കുറച്ച് കലകളും പുതിയതായിട്ട് രൂപം കൊണ്ട ഭ്രൂണം, ഭ്രൂണത്തിലെ കുറച്ച് പോർഷൻസും, ഈ രണ്ട് ഭാഗങ്ങൾ രണ്ട് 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 പേരുടെ ഒരു കോമ്പിനേഷനാണ് ശരിക്കും പറഞ്ഞത് എന്ത് പ്ലാസൻറ്റ എന്ന് പറയുന്നതെന്ന് മനസ്സിലാക്കുക. ഇനി ഇതിൽ നിന്ന് രൂപം കൊള്ളുന്ന, അതായത് ഈ പ്ലാസൻറ്റയിൽ നിന്ന് രൂപം കൊള്ളുന്ന പൊക്കിൾക്കൊടി വഴി ഓക്സിജനും, ശ്രദ്ധിക്കുക, പൊക്കിൾക്കൊടി എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. പൊക്കിൾക്കൊടി എന്നുള്ള വാക്ക് നമുക്ക് നല്ല പരിചയമാണ്. അപ്പോൾ ഈ പൊക്കിൾക്കൊടി രൂപം കൊള്ളുന്നത് എവിടെ നിന്നാണ്? പ്ലാസൻറ്റയിൽ നിന്നാണ്. ഈ പൊക്കിൾക്കൊടിയുടെ ഫംഗ്ഷൻ അവിടെ എന്താണ് ശരിക്കും സംഭവിക്കുക എന്നുള്ളത് മനസ്സിലാക്കി വെക്കണം, കൃത്യമായിട്ട് അറിഞ്ഞു വെക്കണം. ആ പൊക്കിൾക്കൊടി വഴി ഓക്സിജനും പോഷകങ്ങളും ഗർഭസ്ഥ ശിശുവിൻ്റെ ശരീരത്തിലെത്തുകയും മാലിന്യങ്ങൾ നീക്കം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ പൊക്കിൾക്കൊടിയിലൂടെ ചെയ്യുന്ന അങ്ങോട്ടും ഔട്ട്പുട്ടും ഇൻപുട്ടും എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. കുട്ടിക്ക് വേണ്ടുന്ന ഓക്സിജനും അതുപോലെ തന്നെ പോഷകങ്ങളും മാതാവിൽ നിന്ന് കുട്ടിയിലേക്ക് കിട്ടുന്നുണ്ട്. തിരിച്ച് കുട്ടിയുടെ ശരീരത്തിലുണ്ടാകുന്ന മാലിന്യങ്ങളും കാർബൺ ഡൈ ഓക്സൈഡും ഒക്കെ തിരിച്ച് ആ മാതാവിൻ്റെ ശരീരത്തിലേക്കും എന്ത് വഴി, പൊക്കിൾക്കൊടി വഴിയാണ് ട്രാൻസ്ഫർ ചെയ്യപ്പെടുക എന്നുള്ളത് അറിഞ്ഞു വെച്ചേക്കുക.
അതുപോലെ അമ്മയുടെയും കുഞ്ഞിൻ്റെയും രക്തം പരസ്പരം കലരാതെ, കൂടിക്കലരാതെ പദാർത്ഥ വിനിമയത്തിന് എന്ത് സഹായിക്കുന്നു? പ്ലാസൻ്റ സഹായിക്കുന്നു. അപ്പോൾ ഈ ഈ പറയുന്നൊരു സംവിധാനത്തിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്? പ്ലാസൻ്റയാണ് എന്ത് ചെയ്യുന്നത്? ഈ രക്തത്തിൻ്റെ കൂടിക്കലരൽ ഒഴിവാക്കുന്നതെന്ന് മനസ്സിലാക്കുക. അടുത്തത്, വളർച്ചയുടെ പ്രാരംഭഘട്ടത്തിൽ ഭ്രൂണകോശങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന അമ്നിയോൺ എന്ന ആവരണത്തിനകത്താണ് കുഞ്ഞിൻ്റെ വളർച്ച പൂർത്തിയാകുന്നത്. അപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ വളർച്ച തുടങ്ങുന്ന സമയത്ത്, ഭ്രൂണത്തിൻ്റെ വളർച്ച സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ആവരണം ഉണ്ടാകുന്നുണ്ട്. ഏതാണ്? അതിൻ്റെ പേരാണ് അമ്നിയോൺ എന്ന് പറയുന്ന ആവരണം. അമ്നിയോൺ എന്ന് പറയുന്ന ആവരണം. ഈ അമ്നിയോൺ എന്ന് പറയുന്ന ആവരണത്തിനകത്താണ് എന്ത്? ആ കുഞ്ഞിൻ്റെ വളർച്ച പൂർത്തിയാകുന്നത്. ഈ അമ്നിയോൺ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഭ്രൂണകോശങ്ങളിൽ നിന്നാണ് എന്തുണ്ടാകുന്നത്? അമ്നിയോൺ ഉണ്ടാകുന്നത്. ഭ്രൂണകോശങ്ങളിൽ നിന്നാണ് അമ്നിയോൺ ഉണ്ടാകുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ പ്ലാസൻ്റ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അവിടെ ഭ്രൂണകോശങ്ങളിലെ അല്ലെങ്കിൽ ഭ്രൂണത്തിലെ കലകളുമുണ്ട്, ഗർഭാശയ കലകളുമുണ്ട്. ഇത് രണ്ടും ചേർന്നിട്ടായിരുന്നു, ഗർഭാശയ കലകളും ഭ്രൂണകലകളും ചേർന്നിട്ടായിരുന്നു എന്തുണ്ടായത്? പ്ലാസൻ്റ ഉണ്ടായത്. എന്നാൽ ഇവിടെ പറയുന്നത് എന്താണ്? ഭ്രൂണകലകൾ, ഭ്രൂണകോശങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്നതാണ് എന്ത്? അമ്നിയോൺ എന്ന് പറയുന്ന ആവരണം. അതുപോലെ ഈ ആവരണത്തിനകത്ത്, അമ്നിയോൺ എന്ന് പറയുന്ന ആവരണത്തിനകത്ത് എന്തുണ്ട്? ഒരു ദ്രാവകമുണ്ട്. അതിൻ്റെ പേരാണെന്ത്? അമ്നിയോട്ടിക് ഫ്ലൂയിഡ് അല്ലെങ്കിൽ അമ്നിയോട്ടിക് ദ്രവം എന്ന് വിളിക്കാം. ഈ അമ്നിയോട്ടിക് ദ്രവത്തിൻ്റെ പണി എന്താണ്? അവനാണ് ഗർഭസ്ഥ ശിശുവിൻ്റെ നിർജ്ജലീകരണം തടയുകയും ക്ഷതങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കണം കേട്ടോ. അത് കൃത്യമായിട്ട് അറിഞ്ഞു വെക്കണം. പ്ലാസൻ്റ എന്താണ്, പൊക്കിൾക്കൊടി എന്താണ്, അതുപോലെ തന്നെ അമ്നിയോൺ എന്താണ്, അമ്നിയോട്ടിക് ദ്രവം എന്താണ്, ഇതൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞു വെച്ചിരിക്കണം കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത വീണ്ടും സസ്യങ്ങളിലേക്ക് വരികയാണ്. നമ്മൾ പറഞ്ഞ സസ്യം അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എങ്കിലും ഒന്ന് അറിഞ്ഞു വെക്കണം. സസ്യങ്ങളുടെ പരാഗണത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനങ്ങൾ ക്രമപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പരാഗണ പരാഗണത്തിന് ശേഷം, അതായത് പൂമ്പൊടി എന്ന് പറയുന്ന സാധനം ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം നടക്കുന്ന കാര്യങ്ങളാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസിലുള്ളത് ഭ്രൂണം രൂപം കൊള്ളുന്നു, പരാഗനാളം വളരുന്നു, ബീജസംയോഗം നടക്കുന്നു, പുംബീജങ്ങൾ രൂപം കൊള്ളുന്നു, സിക്താണ്ഡം രൂപ രൂപപ്പെടുന്നു, ജനറ്റീവ് ന്യൂക്ലിയസ് വിഭജിക്കുന്നു. ഇത്രയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം നടക്കുന്നത് എന്താണ്? ആദ്യം നടക്കുന്നത് പരാഗനാളം വളരുന്നു എന്നുള്ളതായിരിക്കും എന്ത് ആദ്യം നടക്കുക. ഈ പരാഗനാളം വളരുന്ന ആ ഒരു ട്രാവൽ, ആ ഒരു വഴിയിൽ വെച്ച് തന്നെ എന്ത് നടക്കുന്നുണ്ട്? ജനറേറ്റീവ് ന്യൂക്ലിയസ് എന്ത് ചെയ്യുന്നുണ്ട്? വിഭജിക്കുന്നുണ്ട്. ആ ജനറേറ്റീവ് ന്യൂക്ലിയസ് വിഭജിച്ച് കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യുകയാണ്? രണ്ട് പുംബീജങ്ങൾ അവിടെ രൂപം കൊള്ളുന്നു. രണ്ട് പുംബീജങ്ങൾ രൂപം കൊള്ളും. ആ രണ്ട് പുംബീജങ്ങൾ രൂപം കൊണ്ട് കഴിഞ്ഞാൽ അതാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്? ആ നമ്മുടെ ആ അണ്ഡവുമായിട്ട് കൂടിച്ചേർന്ന് ബീജസംയോഗം നടക്കുക. ഇനി ബീജസംയോഗം നടന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്തുണ്ടാകും? സിക്താണ്ഡം രൂപം കൊള്ളും. ആ സിക്താണ്ഡം പിന്നീട് എന്ത് ചെയ്യുന്നുണ്ട്? ഭ്രൂണമായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഇതായിരിക്കും അതിൻ്റെ ഓർഡർ എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യം നടക്കുന്ന എന്താണ്? പരാഗനാളം വളരുന്നു. Then അവിടുന്ന് ജനറേറ്റീവ് ന്യൂക്ലിയസ് വിഭജിക്കുന്നു. ജനറേറ്റീവ് ന്യൂക്ലിയസ് വിഭജിച്ചിട്ട് രണ്ട് പുംബീജങ്ങൾ രൂപം കൊള്ളുന്നുണ്ട്. അതിനുശേഷമാണ് എന്ത്? ആ ബീജസംയോഗം നടന്ന് സിക്താണ്ഡം രൂപം കൊള്ളുന്നു. അത് പിന്നീട് ഡെവലപ്പായി എന്തായിട്ട് മാറും? ഭ്രൂണമായിട്ട് രൂപം കൊള്ളും. ക്ലിയർ അല്ലേ? ഓക്കെ. അടുത്ത ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ കുറച്ച് ബോധവൽക്കരണ പരിപാടികളൊക്കെയാണ്. അപ്പോൾ അത് ഇത് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് P S C point of വ്യൂവിലൊന്നും മനസ്സിലാക്കാനില്ലെങ്കിൽ just ഒന്ന് വായിക്കാൻ ഞാൻ വേണമെങ്കിൽ. ആഹാര സാധനങ്ങളോടുള്ള അമിത ഇഷ്ടാനിഷ്ടങ്ങളും നിർബന്ധന നിർ നിബന്ധനകളും ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഈ പ്രസ്താവന വിലയിരുത്താൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ചില ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ഇഷ്ടമുള്ളത് മാത്രമേ അവർ കഴിക്കാറുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങളൊന്നും അവർ കഴിക്കാറേ ഇല്ല. അങ്ങനെയുള്ള ചില പിടിവാശികളൊക്കെ നമ്മൾ പലർക്കൊക്കെ ഉണ്ടാകാറുണ്ട്. അത്തരം ആൾക്കാരുടെ ആ ഒരു പ്രവൃത്തി അവരുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ് തന്നിരിക്കുന്നത്. ആ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണോ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ശരിയാണ്. നമ്മുടെ ഡയറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടുന്ന എല്ലാ ഘടകങ്ങളും നമ്മുടെ ശരീരത്തിലേക്ക് ചെന്നാൽ മാത്രമേ എല്ലാ കാര്യങ്ങളും ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായിട്ട് വർക്ക് ചെയ്യുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും എല്ലാ ഘടകങ്ങളും കിട്ടത്തക്ക രീതിയിൽ എല്ലാ രീതിയിലുള്ള ആഹാരങ്ങളും, എല്ലാ രീതിയിലുള്ള ആഹാരങ്ങളെന്ന് പറഞ്ഞാൽ വലിച്ചു വാരി അങ്ങ് മൊത്തത്തിലെല്ലാം കഴിക്കണമെന്നല്ല ഉദ്ദേശിച്ചത്. നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട, അതായത് നമുക്കറിയാം ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ ഈ പറയുന്ന എന്താ പറയുക കാർബോ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ധാന്യകം, അതുപോലെ തന്നെ ഫാറ്റ് കൊഴുപ്പ്, പ്രോട്ടീൻ, ഇതുപോലുള്ള മൂന്ന് ഘടകങ്ങൾ എനർജി തരുന്ന ഈ മൂന്ന് പേര്. Then vitamins, vitamins ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. ആ എല്ലാ വൈറ്റമിൻസും നമ്മുടെ ശരീരത്തിൽ എത്തേണ്ടതാണ്. Then minerals, ഈ മിനറൽസ് എല്ലാം നമ്മുടെ ശരീരത്തിൽ എത്തേണ്ടതാണ്. അപ്പോൾ അവരെല്ലാവരും നമ്മുടെ ശരീരത്തിൽ കയറത്തക്ക വിധത്തിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മുടെ ആഹാരം കഴിക്കാനായിട്ട്. ഇതിലേതെങ്കിലും ഒരു ഒരു പർട്ടിക്കുലർ ടൈപ്പ് ഓഫ് ആഹാരങ്ങൾ നമ്മൾ ഒഴിവാക്കുന്നതിലൂടെ, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഏരിയ ഓഫ് ആഹാരങ്ങൾ ഒഴിവാക്കുന്നതിലൂടെയോ, അല്ലെങ്കിൽ ഒരു ഒരു ടൈപ്പ് ആഹാരം മാത്രം നമ്മൾ കഴിക്കുന്നതിലൂടെയോ മറ്റ് ചില ഘടകങ്ങൾ നമുക്ക് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ആരോഗ്യത്തെ പ്രതികൂലമായിട്ട് ബാധിക്കും. ആരോഗ്യത്തിന് വ്യക്തി ശുചിത്വം പോലെ പ്രധാനമാണ് ഗൃഹശുചിത്വവും സാമൂഹിക ശുചിത്വവും. ഓക്കെ, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. ആരോഗ്യ ക്ലാസ് വെച്ച് ഡോക്ടർ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ? അതൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ട് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. കൗമാരം വെല്ലുവിളികൾ നിറഞ്ഞതാണ്, സാധ്യതകളും കൗമാരക്കാർ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ എന്തെല്ലാമാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഈ വെല്ലുവിളികൾ അതിജീവിക്കാൻ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണ്? അതൊക്കെ തൽക്കാലം ഞാൻ കൂടുതൽ കമൻറ്റുകളൊന്നും പറയുന്നില്ല. ടെക്സ്റ്റ് ബുക്കിൽ അത് കുറേയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളുടെ കൗമാര കാലഘട്ടത്തിലുണ്ടായിരുന്ന വെല്ലുവിളികളല്ല ഇപ്പോഴുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വെല്ലുവിളികളെ പറ്റിയൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. അടുത്ത നോക്കാം. ലഹരി ഉപയോഗം ശീലമാക്കാൻ എളുപ്പമാണ്, പക്ഷേ ലഹരി മുക്തി ആഗ്രഹിച്ചാൽ എളുപ്പമാകില്ല എന്ന് പറയുന്നുണ്ട്. അത് വേണമെങ്കിൽ അതിനെപ്പറ്റി ഒരു ഗംഭീര ക്ലാസ് തന്നെ എനിക്ക് എടുക്കാൻ സാധിക്കും, കാരണം അനുഭവം ഗുരു. അതുകൊണ്ട് തൽക്കാലം ഞാൻ അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. മദ്യപാനമായാലും പുകവലിയായാലും തുടങ്ങി വയ്ക്കാൻ എളുപ്പമാണ്. Then eventually അതിൽ നിന്നൊന്ന് വിട്ടു പോവുക അല്ലെങ്കിൽ മാറി രക്ഷപ്പെടുക എന്നൊക്കെ പറഞ്ഞ് ഇത്തിരി കഷ്ടപ്പാടുള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ബെറ്റർ not start. Okay, അപ്പോൾ തൽക്കാലം ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു ക്ലാസ്സിൽ മറ്റൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ, thank you.